പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. ഈ പത്തനംതിട്ടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും, അതായത് പത്തനംതിട്ട 2009 ഒരു ലോക്സഭാ മണ്ഡലമായി രൂപീകരിച്ചതിന് ശേഷം 2009-ലും 2014-ലും 2019-ലും കോൺഗ്രസിന് മാത്രം ഇടം നൽകിയിട്ടുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. ആന്റോ ആന്റണിയാണ് സ്ഥിരമായി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി അവിടെ നിന്ന് മത്സരിക്കുന്നത്. കോട്ടയംകാരനായ ആന്റോ ആന്റണിയെ ഒരു ഭാഗ്യപരീക്ഷണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജനസമ്മതിയുടെ പേരിൽ കാഞ്ഞിരപ്പള്ളിയെയും പൂഞ്ഞാറിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുകയായിരുന്നു കോൺഗ്രസ്. പക്ഷേ അത്ഭുതകരമായി അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജന പിന്തുണയുടെ പുറത്ത് അദ്ദേഹം മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുകയായിരുന്നു. ആന്റോ ആന്റണി 2009 പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുമ്പോൾ അന്ന് 4,82,032 വോട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നീട് 2014 ആയപ്പോഴേക്കും അത് 3,58,842 2019 ആയപ്പോൾ നേരിയ ഉയർച്ചയുണ്ടായി, അതായത് 3,80,927. ഇതിൽ 2019 തെരഞ്ഞെടുപ്പിനെ വലിയ പ്രാധാന്യത്തോടുകൂടി കാണേണ്ട, അല്ലെങ്കിൽ ആ ഭൂരിപക്ഷത്തെ വലിയ കാര്യമായൊന്നും കോൺഗ്രസ് എടുക്കുന്നില്ല. അതിന്റെ കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് പൂർണ്ണമായും അനുയോജ്യമായ ഒരു കാലാവസ്ഥയിൽ നടന്നതായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവും ശബരിമല വിഷയവും ഏറ്റവും പ്രധാനപ്പെട്ട പത്തനംതിട്ടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ഉപകരണമായിരുന്നു മൂന്ന് സ്ഥാനാർത്ഥികളുടെയും ഈ ശബരിമല വിഷയം. അത് ഏറ്റവും ഗുണകരമായി മാറിയത് ആന്റോ ആന്റണിക്കായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ ഭൂരിപക്ഷം 2019 ഉണ്ടായത്. അതായത് അതിൽ അത്രമാത്രം ആത്മവിശ്വാസം നൽകുന്നതല്ല ആ വോട്ടിന്റെ എണ്ണക്കൂടുതൽ. നിലവിലത്തെ സാഹചര്യത്തിൽ ആന്റോ ആന്റണി വരെ തുറന്നു സമ്മതിക്കുന്ന ഒരു കാര്യമാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുക എന്നുള്ളത് കുറച്ച് ശ്രമകരമായ ഒരു കാര്യമാണെന്ന്. അവിടെ ഇടതുപക്ഷത്തിനും സാധ്യതയുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തെക്കാൾ സാധ്യതയുള്ളത് BJPക്കാണെന്ന് പറയേണ്ടി വരും. BJPക്ക് അനുകൂലമായ അനുയോജ്യമായ സാഹചര്യമുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട. നിലവിലത്തെ സാഹചര്യത്തിൽ 6 ലോക്സഭാ മണ്ഡലങ്ങളിൽ തങ്ങൾ വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നിടത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran മത്സരിച്ച പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. ഇത്തവണ അവിടെ ജനപക്ഷം BJPയോട് ചേർന്നപ്പോൾ പൂഞ്ഞാറിന്റെ സ്വന്തം PC George BJP അംഗത്വം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യം പത്തനംതിട്ടയാണ് എന്ന് പല മാധ്യമങ്ങളും പറയുന്നുണ്ട്. അദ്ദേഹം അത് തിരസ്കരിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ കാര്യമുണ്ടെന്ന് തന്നെ വകവയ്ക്കണം. കാരണം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭ പൂഞ്ഞാറാണ്. പൂഞ്ഞാറിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും UDFന്റെ ഭാഗമായും LDFന്റെ ഭാഗമായും ഒക്കെ വിജയിച്ചു വന്ന ഒരു സ്ഥാനാർത്ഥിയാണ് പൂഞ്ഞാറിന്റെ സ്വന്തം PC George. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ദയനീയമായി തോൽക്കുകയായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ ജനപിന്തുണ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJPയിലേക്ക് ജനപക്ഷം ചേരുകയും BJP അംഗത്വം ഷോൺ ജോർജും PC ജോർജും അടക്കം ജനപക്ഷത്തിന്റെ നേതാക്കന്മാർ സ്വീകരിച്ചതിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം PC ജോർജിനെ പത്തനംതിട്ടയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കുക, BJP സ്ഥാനാർത്ഥിയാക്കുക എന്ന് തന്നെയാവണം. പത്തനംതിട്ട BJPക്ക് അനുയോജ്യമായ ഒരിടമാണെന്ന് പറയാൻ കാരണം ഏറെയാണ്. കാരണം 2009 തൊട്ടുള്ള എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ക്രമാതീതമായാണ് BJPയുടെ വോട്ട് വർധനവ് ഉണ്ടാകുന്നത്. അതായത് 2009 തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി രാധാകൃഷ്ണൻ മത്സരിക്കുമ്പോൾ 56,294 വോട്ടുകളായിരുന്നു നേടിയത്. എന്നാൽ പിന്നീട് MD Ramesh അവിടെ മത്സരിച്ചപ്പോൾ 1,38,954 അത് ഉയർന്നു. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran മത്സരിച്ചപ്പോൾ അത് വീണ്ടും വർദ്ധിച്ചു. 2,97,396 വോട്ടുകളായി അത് വർദ്ധിച്ചു. അതായത് BJPയുടെ വോട്ടുകൾ ക്രമാതീതമായി വർദ്ധിക്കുന്നു. 7% എന്ന രീതിയിൽ ആദ്യം വർദ്ധിക്കുന്നു, പിന്നീട് അത് 12% ഇപ്പോൾ 13.50% വോട്ടുകൾ വർദ്ധിക്കുന്നു. ആ സ്ഥാനത്ത് CPIM vote 2% കുറയുകയും കോൺഗ്രസിന്റെ വോട്ട് 4% കുറയുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ BJPക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഇടമാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലമെന്ന് നിഷ്പ്രയാസം പറയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് BJPയുടെ മുതിർന്ന ജനസമ്മതരായ നേതാക്കന്മാർ മത്സരിച്ചു കഴിഞ്ഞാൽ അവിടെ BJPക്ക് വിജയിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. ഇപ്പോഴും ശബരിമല വിഷയം സർക്കാരുമായി ബന്ധപ്പെട്ട് വലിയ പിരിമുറുക്കം ഉണ്ടാക്കിയിട്ടുണ്ട് ഹൈന്ദവ മതസ്ഥർക്കിടയിലും, പ്രത്യേകിച്ച് ശബരിമലയുമായി ചുറ്റപ്പെട്ട് നിൽക്കുന്നവർക്കിടയിലും. അതായത് ശബരിമലയിൽ പോലീസ് നിയന്ത്രണമില്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടിയ സ്വാമി ഭക്തന്മാരുടെ വാർത്തയും പമ്പയിലും പന്തളത്തും വെച്ച് മാല ഉപേക്ഷിച്ച് പോകേണ്ടി വന്ന അയ്യപ്പന്മാരുടെ വാർത്തയും അവരെ സഭയിൽ വെച്ച് കപട സ്വാമിമാരെന്ന് വിളിച്ച ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി അടക്കമുള്ളവർക്കെതിരെയുള്ള രോക്ഷം ഇപ്പോഴും പത്തനംതിട്ടയിൽ വോട്ടായി മാറ്റുവാൻ BJPക്ക് സാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് BJPക്ക് അനുയോജ്യമായ ഈ സ്ഥലത്ത് BJPയുടെ ഏറ്റവും മുതിർന്ന ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുവാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ ഇന്നലെ കയറി വന്ന PC ജോർജിനെ അംഗീകരിക്കുമോ, അല്ല മറ്റാർക്കെങ്കിലും ആയിരിക്കുമോ സാധ്യത? BJPക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തിയാൽ പത്തനംതിട്ടയിൽ സുഗമമായി ജയിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതായത് BJPയുടെ ഏറ്റവും മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ വിജയിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. K Surendran വീണ്ടും ഇവിടേക്ക് മത്സരിക്കുമോ എന്നത് വലിയൊരു ചോദ്യമാണ്. പക്ഷേ അവിടെ മത്സരിക്കുവാൻ സാധ്യത ഏറെയുള്ള ഒരു സ്ഥാനാർത്ഥിയുണ്ട്. അത് മറ്റാരുമല്ല, വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂരിനെതിരായി മത്സരിച്ച് CPIയെ തകർത്ത് അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് കടന്നു വന്ന സാക്ഷാൽ കുമ്മനം രാജശേഖരനാണ് BJP സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവരുവാൻ BJPയുടെ ദേശീയ കേരള നേതൃത്വങ്ങൾക്ക് താല്പര്യം ഏറെ. അവിടെ PC ജോർജിന്റെ താല്പര്യങ്ങൾ നിഷ്പ്രഭമായി പോകുമോ എന്ന് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. 3 തവണ അടുപ്പിച്ച് MP ആയി കടന്നു വന്ന ആളുകളാണ് ആന്റോ ആന്റണിയും വിശ്വപൗരൻ ശശി തരൂരും. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കുമെതിരായി ശക്തമായ ഒരു സമരം കാഴ്ചവെക്കുവാൻ ശേഷിയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് കുമ്മനം രാജശേഖരൻ. പിന്നെ എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ വീണ്ടും മത്സരിക്കുന്നില്ല എന്നൊരു ചോദ്യം വന്നാൽ അതിന് കാരണം കേന്ദ്രത്തിൽ നിന്ന് കുറച്ചുകൂടി ശക്തനായ ഒരു നേതാവിനെ കൊണ്ടുവന്ന് ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ശശി തരൂരിനെ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു കേന്ദ്ര നേതാവിനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് കീഴ്പ്പെടുത്തുവാനാണ് BJPയുടെ തന്ത്രം. തിരുവനന്തപുരവും BJPക്ക് അത്രമേൽ വളക്കൂറുള്ള ഒരു മണ്ണാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഇടം തന്നെയാണ് പത്തനംതിട്ടയും. അതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ മത്സരിപ്പിച്ചുകൊണ്ട്, അതായത് കുമ്മനം രാജശേഖരനെ മത്സരിപ്പിച്ചുകൊണ്ട് പത്തനംതിട്ട പിടിച്ചെടുക്കുവാനാണ് BJPയുടെ നിലവിലത്തെ രാഷ്ട്രീയ തന്ത്രം. അത് കുമ്മനം രാജശേഖരനുമായി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായം വരുന്നതനുസരിച്ച് ഇതിനകത്ത് ഒരു തീരുമാനം വ്യക്തമാകും. കുമ്മനം രാജശേഖരൻ അതിന് സമ്മതം മൂളിയാൽ ശക്തമായൊരു ത്രികോണ മത്സരം അവിടെ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ത്രികോണ മത്സരം ഉണ്ടാകും എന്ന് പറയുന്നതിന്റെ കാരണം ആന്റോ ആന്റണി എന്ന കോൺഗ്രസിന്റെ നേതാവ്, കോട്ടയംകാരനായ ആന്റോ ആന്റണി പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം രൂപീകരിച്ച സമയം മുതൽ അവിടെ മത്സരിക്കുന്ന ഒരു വ്യക്തിയാണ്. 2009-ലും 2014-ലും 2019-ലും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു വരുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് അദ്ദേഹം പത്തനംതിട്ടയിൽ മത്സരിക്കുവാനുള്ള സാധ്യതകളുണ്ട്. കോട്ടയം പോലെയുള്ള ലോക്സഭാ മണ്ഡലം ചോദിക്കുന്നുണ്ടെങ്കിലും അത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ചോദിച്ചത് കൊണ്ട്, അവർക്ക് നൽകിയത് കൊണ്ട് പത്തനംതിട്ടയിൽ തന്നെ മത്സരിക്കുവാനാണ് സാധ്യതയേറെ. പിന്നീട് ഇടതുപക്ഷത്തേക്ക് വരുമ്പോൾ ആലപ്പുഴയിൽ മത്സരിക്കുവാൻ ജി സുധാകരനോടും തോമസ് ഐസക്കിനോടും ഇടതുപക്ഷ നേതൃത്വങ്ങൾ ചർച്ച നടത്തിയപ്പോൾ തനിക്ക് പത്തനംതിട്ടയോടാണ് താല്പര്യമെന്ന മാധ്യമങ്ങൾക്ക് മുമ്പിലും നേതൃത്വത്തോടും അറിയിച്ച ആളാണ് തോമസ് ഐസക്. അതുകൊണ്ട് പത്തനംതിട്ടയിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി വരുവാൻ സാധ്യതയേറെ തോമസ് ഐസക്കാണ്. അപ്പോൾ വീണ്ടും പത്തനംതിട്ടയുടെ കളം കുറച്ചുകൂടി മുറുകും. കാരണം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ നേരത്തെ പറഞ്ഞ നിയമസഭാ മണ്ഡലങ്ങൾ അവിടങ്ങളിലെല്ലാം വിജയിച്ചു വന്നു നിൽക്കുന്നത് LDF ആണ്. LDFന് അത്രമേൽ നിലയുറപ്പുള്ള, അത്രമേൽ വേരുള്ള നിയമസഭാ മണ്ഡലങ്ങളാണ് അവയെല്ലാം. ആ സാഹചര്യത്തിൽ തോമസ് ഐസക്കിന്റെ വിജയ സാധ്യതയും ചെറുതല്ല. ചെറിയ തോതിൽ മാത്രമാണ് കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ CPIM-ന്റെ വോട്ട് കുറഞ്ഞത്. അതിന്റെ പ്രധാന കാരണം ശബരിമല വിഷയം തന്നെയാണ് എന്ന് കണക്കാക്കേണ്ടതായുണ്ട്. പിന്നീട് അവിടെ ചർച്ചാ വിഷയമായി വരുന്നത് BJPയുടെ സ്ഥാനാർത്ഥിത്വമാണ്. കുമ്മനം രാജശേഖരനാണ് അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനുള്ള സാധ്യതയേറെയും. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട കാണുവാൻ പോകുന്നത് 2024-ൽ കൊടികുത്തിയ ഒരു ത്രികോണ മത്സരം തന്നെയായിരിക്കുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇതിൽ ആര് വിജയിക്കുവാനാണ് സാധ്യതയേറെ? ആർക്കാണ് പത്തനംതിട്ട തങ്ങളുടെ ഹൃദയം കൊടുക്കുക? പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഒരു മാറ്റമുണ്ടാകുമോ? ആന്റോ അടിതെറ്റി വീഴുമോ? അതോ കുമ്മനം രാജശേഖരനെ കൈകൂപ്പി വണങ്ങുമോ പത്തനംതിട്ട? അതുമല്ല, ഇനി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി തോമസ് ഐസക് തോളിലേറ്റുമോ പത്തനംതിട്ടയെന്ന് കണ്ടറിയണം. നിങ്ങൾ ആർക്കൊപ്പമെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.